Earth, Na, rao, sodas, setting, health, <NANSCAN> ും നേരം കുറ്റിക്കാട്ടിൽ ചിമ്പൻ കുഞ്ഞിനെ തോണ്ടി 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 വിളിച്ചത് കൊന്തൻ ചേട്ടൻ കുട്ടിക്കരണം ചിമ്പൻ കുഞ്ഞിനെ തോണ്ടി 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 വിളിച്ചത് കൊന്തൻ ചേട്ടൻ കേട്ടോ കേട്ടോട്ടിമറിയണ കുരങ്ങച്ച കുരങ്ങച്ച കുടലാകെ നനയാതെ മീൻ പിടിക്കാമോ കേട്ടോ കേട്ടോ കുരങ്ങച്ച കുത്തിമറിയണ മീൻ പിടിക്കാമോ കുട്ടിക്കരണം കുഞ്ഞിനെ ിണറിൽ പണ്ടൊരുനാളിൽ പൊന്തക്കാട്ടിൽ ഭീകരനാകും വിശപ്പോടെ പതുങ്ങുന്ന സിംഹട്ടാനെ പണ്ടൊരു പണ്ടൊരുനാളിൽ പൊന്തക്കാട്ടിൽ ഭീകരനാകും വിശപ്പോടെ പതുങ്ങുന്ന സിംഹത്താനെ പറ്റിച്ചു വീട്ടിയ മുയലച്ചറ് ഹേടിയടുത്തവരാച്ചറ് ഓടിയടുത്തവരാ ഉടലോടങ്കടുത്തെ ലീഡറാക്കീലേ കുട്ടിക്കരണം മറിയും നേരം കുത്തിക്കാട്ടിൽ ചിന്തൻ കുഞ്ഞിനെ തോണ്ടി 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 വിളിച്ചത് സ്വന്തം ചേട്ടൻ குட்டிக்கரணம் அறியும் நேரம் குட்டிக்காட்டில் சிம்பன் குஞினை தோண்டி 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 விளச்சது கொந்தஞ்சேட்டன் கேட்டோ கேட்டோ குரங்கச்ச குத்தி மறியண குரங்கச்ச குடலாக நனையா பிடிக்காமோ குட்டிக்கரணம் அறியும் நேரம் குத்திக்காட்டில் சிம்பன் குஞ்சினை தோண்டித்தோண்டித்தோண்டி விளச்சது கொந்தஞ்சேட்டன் കുറ്റിക്കാട്ടിലെ കൂട്ടുകാർ വീണ്ടും നിങ്ങളെ കാണാൻ അവർക്ക് നിങ്ങളോട് പറയാനുണ്ട് മലമടക്കുകളിലെ മഞ്ഞും താഴ്വരയിലെ പൂക്കളും കാട്ടാറിലെ കുഞ്ഞു മീനുകളും നിറഞ്ഞ് അവരുടെ ലോകത്തെ ലോകത്തെപ്പറ്റി കൊത്തി നിറച്ച പുസ്തക ബാഗും തൂക്കിപ്പോകുന്ന കുഞ്ഞുറുമ്പും ക്ലാസിൽ കയറാതെ മരംചാടി കളിക്കുന്ന വികൃതി കുരങ്ങനും കരിമ്പിൻ തോട്ടത്തിൽ നിന്ന് അടി കൊണ്ടോടിയ ആമച്ചാരും സംഘത്തിലെ ചങ്ങാട്ടം കൂടാൻ എത്തുകയായി അറ്റിമരത്തിന്റെ പൊത്തി ഒരു തത്തമ്മയുണ്ട് സുന്ദരി തത്ത ഈ തത്ത നിങ്ങൾക്കറിയാം പച്ച ഗൗണമിട്ട് ചുണ്ടിൽ ചെഞ്ചായവും നടക്കുന്ന നിങ്ങളെ എവിടെ വെച്ച് കണ്ടാലും പിടിച്ചു നിർത്തി കുശലം ചോദിച്ചേ വിടുകയുള്ളൂ നോക്കിയും മുഖലക്ഷണം മനസ്സിലാക്കിയും ഭാവി ഈ സുന്ദരി തത്ത തന്റെ പിൻഗാമിയായി ചിലച്ചു നടക്കാനും ഭാവി പറയാനും ഒരാൾ വേണ്ടേ ഒരു കുഞ്ഞി തത്ത ആ അമ്മയും മോഹിച്ചു टमा നിങ്ങൾ സ്കൂൾ ബസ്സിലാണോ പഠിക്കാൻ പോകുന്നത് വണ്ടി അതിന്റെ വിശേഷങ്ങൾ കേട്ടാൽ നിങ്ങൾ ചിരിച്ചു പോകും തടിയൻ കയ്യിലാണ് പക്ഷേ വണ്ടിയുടെ എഞ്ചിൻ കോന്തൻ ാണ് വണ്ടി പോകണമെന്ന് തടിയൻ പക്ഷേ തോന്നുന്ന വഴിയിലൂടെ കോന്തൻ പോകൂ ബ്യൂട്ടി ബ്യൂട്ടി പാർലർ പാർലർ തിരക്കി നടക്കുകയാ എന്നായാലും രണ്ട് ദിവസം പോലെ ക്കണമെന്ന് പറഞ്ഞ് കാക്കത്തമ്പ്രാട്ടി കശേരിയിൽ പിന്നെ പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല തീരില്ലേ കണ്ടു തന്നെ അറിയൂ ഫിലിം ഒരു കുറുനരി അവളെ പൂണ്ട മാതാപിതാക്കൾക്കും കാറ്റാടി കാറ്റാടിയിലേക്ക് ുംയപ്രേക്ഷകർക്ക് സ്വാഗതം കോലം കുറുക്കാൻ കോഴിപ്പെണ്ണിനെ തട്ടിക്കൊണ്ടുപോയി കുറ്റിക്കാട്ടിൽ ആകെ വിവാദമായിരിക്കുകയാണ് ഈ സംഭവം നിറകണ്ണുകളുടെ കോഴി കുടുംബം ഇതാണ് മൊട്ടത്തോട് ഗ്രാമത്തിലെ കാണാതായ കോഴിയുടെ വീട് ഹൃതിക്രോഷൻ എന്ന പൂവൻ കോഴിയുടെയും കള്ളിച്ചെല്ലമ്മ എന്ന പിടക്കോഴിയുടെയും ഏകമകളായ കൊക്കിക്കോഴിയാണ് കാണാതായത് തട്ടിപ്പ് വീരൻ കോലൻകുറുക്കൻ കൊക്കിയെ തട്ടിക്കൊണ്ടു കാര്യങ്ങൾ ഒന്ന് വിശദമായി പറയാമോ ചേച്ചി എന്റെ മുട്ടയാണ് കൊക്കി അതിനെ വാടയിരുന്നു വിരിയിച്ച് താഴത്ത് വെച്ചാൽ കാക്ക കുത്തി കൊണ്ടുപോകും തലയിൽ വെച്ചാൽ ഉറുമ്പരിക്കും എന്ന് പറഞ്ഞാണ് ഞാൻ വളർത്തിയത് എല്ലാം പോയില്ലേ സാറുമാരെ എല്ലാം പോയി എങ്ങനെ ആ കരിമ്പാറ് ഗുഹയില കഴിഞ്ഞ ആഴ്ച സിനിമാ പിടിക്കാനെന്നും പറഞ്ഞ തട്ടിപ്പുകാരൻ കുറുക്കം വന്ന് താമസിച്ചത് ഒരു ലൊക്കേഷൻ നോക്കാൻ വന്നാണ് ആ ഗുഹയിലാണ് ഞാൻ താമസിക്കുന്നത് ആ സിനിമ മൈലമ്മ അറിയാമോ പിന്നെ അറിയാവുന്ന കൊള്ള എത്ര ഞാൻ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് എന്റെ കൂടി എവിടെ കുട്ടിയൊന്ന് കാണട്ടെ എന്ന സിനിമയിലെ കൊക്കി തന്നെ ഹലോ പ്രൊഡ്യൂസർ ഞാൻ സംവിധായകനും നടനുമായ കോലനാണ് സംസാരിക്കുന്നത് അതെ നമ്മുടെ പുതിയ സിനിമയിലെ ഇനി നോക്കേ വേണ്ട അങ്ങനെ കുറുക്കൻ കോഴി കോഴിക്കുടുംബവുമായി കൂടുതലടുത്തു അതൊരു ചതിക്കുഴിയാണെന്ന് അവർ അറിഞ്ഞില്ല പരിചയപ്പെട്ടതിന് ശേഷം കോലൻ കോഴിക്കുടുംബത്തിന് ം സഹായങ്ങൾ ചെയ്തു എന്നും രാവിലെ കോലൻ കുറുക്കൻ ഗുഹയുടെ മുന്നിൽ അരി വിതറിയിട്ട് കൊക്കിയെ വിളിക്കുമായിരുന്നു കൊക്കിമോളെ നാളെ തന്നെ നമുക്ക് മദ്രാസിലെ കുറ്റിക്കാടിലേക്ക് പോകണം അവിടെ ഷൂട്ടിംഗ് തുടങ്ങാൻ പോവുകയാണ് മോള് റെഡിയായി നിൽക്കണം ഞങ്ങളും വരട്ടെ താരങ്ങളെ ഒന്ന് കാണാമല്ലോ അത് വേണ്ട ആദ്യം കൊക്കിമോളെ കൊണ്ടുപോകും എന്നിട്ട് അച്ഛനെയും കൊണ്ടുപോകും എന്റെ എന്റെ നീ വലിയ സിനിമ തിരിച്ചു തിരിച്ചു വാ വാ ഇപ്പോഴത്തെ ഭയങ്കര ഒരു ഒരു സൂപ്പർ സ്റ്റാർ പോയി പണവുമായി വരണം എന്നിട്ട് വേണം റെസ്റ്റ് ചെയ്യാൻ അങ്ങനെ അവർ യാത്രയായി ചതിക്കുഴി അറിയാതെ കൊക്കിയെ അമ്മയും അച്ഛനും ആർത്തിയോടെ യാത്രയാക്കി ദിവസങ്ങളും ആഴ്ചകളും കഴിഞ്ഞ് കൊക്കി തിരിച്ചു വന്നില്ല കുറുക്കനെ പറ്റിയും ഒരു വിവരവും ഉണ്ടായിരുന്നില്ല ചേച്ചി അവരുടെ ഫോണിൽ വിളിച്ചില്ലായിരുന്നോ ഫോൺ നമ്പർ നമ്പറൊന്നും ഇല്ലായിരുന്നോ മോനെ ഞാനാണെങ്കിൽ ഫോൺ ഡയറക്ടറിയിലെ എല്ലാ നമ്പറിലും വിളിച്ചു നോക്കി എന്നിട്ടും എന്റെ കൊക്കി മോളെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല മോനെ ദുഃഖിതരായ കോഴിയച്ചനും കോഴിയമ്മയും കൂടിനു മുന്നിൽ മോൾ തിരിച്ചു വരുന്നതും കാത്തിരിക്കുകയാണ് എന്നാൽ കഴിഞ്ഞ ദിവസം കോലൻ കുറുകനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു എന്നിട്ടും കണ്ടെത്താനായില്ല കോലൻ എന്ന തട്ടിപ്പുവിരനെ കടുവാ പോലീസ് ചോദ്യം ചെയ്തു എന്നെ പൊന്നു മോനെ ആദ്യം കുറുകനെ ചോദ്യം ചെയ്തിട്ടും അവനൊന്നും പറഞ്ഞില്ല അവസാനം ഞങ്ങളെല്ലാം കൂടി അവൻറെ വയറിന്റെ പൊന്നു ശരിയും തെറ്റും തിരിച്ചറിയാതെ ചതിക്കുഴിയിൽ വിഴുന്ന കുട്ടികൾക്കും മാതാപിതാക്കൾക്കും ഇതൊരു പാഠമായി തീരട്ടെ ഇതൊരു തമാശയായി മാത്രം കാണരുത് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ സ്നേഹവാത്സല്യത്തോടെ പറഞ്ഞ് മനസ്സിലാക്കുക മിന്നുന്നതെല്ലാം കണ്ടു ഭ്രമിക്കാത്ത ഉൾക്കണ്ണ് അവർക്ക് നൽകുക കണ്ണുവേണം ഇതു പുറമെപ്പോഴും ഉൾ കണ്ണുവേണം അണയാത്ത കണ്ണു